പ്രായം ഇരുപത്തിനാല് ഇനിയും തികഞ്ഞിട്ടില്ല. പക്ഷേ ഏഴ് ടെസ്റ്റ് സെഞ്ചുറികൾ ഇതിനോടകം അയാളുടെ പേരിലുണ്ട്. അതിൽ രണ്ടെണ്ണം ഡബിൾ സെഞ്ചുറിയാണ്. ഒരു കൊടുങ്കാറ്റിൻ്റെ വരവാണോ നാം കാണുന്നത്? ബിലോ ആവറേജായി വിൻഡീസിനെതിരെ ഡൽഹിയിൽ നേടിയ ഇന്നിങ്സിൻ്റെ ഫലത്തിലല്ല ഇത് പറയുന്നത്. ഇന്ത്യൻ പിച്ചുകളിൽ മാത്രം തിളങ്ങുന്ന ഹോം ട്രാക്ക് ബുള്ളിയല്ല താനെന്ന് ഇതിനോടകം അയാൾ തെളിയിച്ചിട്ടുണ്ട്. അയാളുടെ പേരിലുള്ള സെഞ്ചുറികളിലൊന്ന് പെർത്തിൽ ഓസീസ് പേസ് പടയ്ക്കെതിരെയാണ്. കെന്നിങ്ടൺ ഓവലിലും ബിർമിംഗ്ഹാമിലെ എജ്ബാസ്റ്റണിലും കരീബിയൻ ദ്വീപുകളിലും അയാൾക്ക് സെഞ്ചുറികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇതുവരെയായി കളിച്ചത് ഇരുപത്താറ് ടെസ്റ്റുകൾ, ഏഴ് സെഞ്ചുറികൾ, പന്ത്രണ്ട് അർദ്ധ സെഞ്ചുറികൾ, അൻപത്തിരണ്ട് ആവറേജ്. ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും നാൽപ്പതിനു മുകളിൽ ശരാശരി. അധികമാർക്കും ലഭിക്കാത്തൊരു ടെസ്റ്റ് സ്റ്റാർട്ട് അയാൾക്ക് ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിന്റെ ബാസ്ബോളിന് മറുപടി പറഞ്ഞതോടെ jaiswal എന്നൊരു പേരും അയാൾക്ക് വീണു. ക്രീസിലുറച്ചാൽ അടിപതറാതെ ബിഗ് സ്കോറിലെത്താനുള്ള മിടുക്കും ഒരു മോഡേൺ ക്രിക്കറ്റർക്ക് വേണ്ട വേഴ്സറ്റാലിറ്റിയും അയാൾക്കുണ്ട്. വിൻഡീസിനെതിരെ ഡൽഹിയിൽ നേടിയ നൂറ്റി എഴുപത്തഞ്ച് റൺസോടെ ഇരുപത്തിമൂന്ന് വയസ്സിനുള്ളിൽ ടെസ്റ്റിൽ ഏറ്റവും അധികം നൂറ്റൻപത് പിന്നിട്ട താരമെന്ന റെക്കോർഡും അയാൾ സ്വന്തമാക്കി. ഇക്കാര്യത്തിൽ ഇനി മുന്നിലുള്ളത് സാക്ഷാൽ ഡൊണാൾഡ് ബ്രാഡ്മാൻ മാത്രം. വിക്കറ്റിന്റെ എല്ലാ വശങ്ങളിലേക്കും ഷോട്ട് തീർക്കാൻ സാധിക്കും. ബാക്ക് ഫുട്ട് ഷോട്ടുകളും സ്ക്വയർ കട്ടും പുൾ ഷോട്ടുമെല്ലാം കയ്യിലുണ്ട്. ഓഫ് സൈഡിലേക്ക് ബ്യൂട്ടിഫുൾ ഡ്രൈവുകളും പായിക്കും. പക്ഷേ ഇത്രയും കാലത്തിനിടയിൽ അയാൾ കളത്തിലിറങ്ങിയത് ഒരേ ഒരു ഏകദിനത്തിലാണ്. ഓപ്പണിംഗിൽ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമുള്ളപ്പോൾ മറ്റൊരു പേര് ബി സി സി ഐക്ക് ഇതുവരെ നോക്കേണ്ടി വന്നിട്ടില്ല. ഇംഗ്ലണ്ടിനെതിരെ ഈ വർഷം നടന്ന ഒരേ ഒരു ഏകദിനത്തിൽ മാത്രമേ അയാളെ കളത്തിലിറക്കിയിട്ടുള്ളൂ. അന്ന് പതിനഞ്ച് റൺസിൽ മടങ്ങിയതോടെ മറ്റൊരവസരം അയാൾക്ക് ലഭിച്ചതുമില്ല. പക്ഷേ ട്വൻ്റി ട്വൻ്റിയിൽ അയാൾക്ക് മികച്ച റെക്കോർഡുകളുണ്ട്. ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നും മുപ്പത്താറ് ആവറേജിൽ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് അയാളുടെ സമ്പാദ്യം. നൂറ്റി അറുപത്തിനാല് എന്ന് അമ്പരപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റും ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറിയും അയാളുടെ പ്രതിഭയ്ക്ക് അടിവരയിടുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ശേഷം അയാൾ ഇന്ത്യക്കായി ട്വൻ്റി ട്വൻ്റി കളിച്ചിട്ടില്ല. അഭിഷേക് ശർമ്മ sanju samson സഖ്യം മിന്നിയപ്പോൾ ജയ്സ്വാളിന് സ്പോട്ട് നഷ്ടമായി. ഇടങ്കയ്യനായ അഭിഷേക് ഉള്ളപ്പോൾ ഒരു വലങ്കയ്യനായിരുന്നു ടീമിനാവശ്യം. പിന്നീട് സഞ്ജുവിനെ ഓപ്പണിംഗിൽ നിന്നും മാറ്റി ഗില്ലിനെ കൊണ്ടുവരുന്നതാണ് നാം കണ്ടത്. jaiswal അതോടെ സാധ്യതകൾക്ക് പുറത്തായി. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അത് സെലക്ടർമാരുടെ കൈകളിലാണ്. തീരുമാനം വരുന്നത് ടീം കോമ്പിനേഷൻ കൂടി അനുസരിച്ചാണ്. എന്നെക്കൊണ്ടാവുന്നത് ചെയ്യാൻ ഞാൻ ശ്രമിക്കും. ഏഷ്യ കപ്പ് ടീമിലെ ഒമിഷന് പിന്നാലെ ജയ്സ്വാളിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. സത്യത്തിൽ ടെസ്റ്റും ട്വൻ്റി ട്വൻ്റിയും ഒരുപോലെ അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന അപൂർവം പേരുകളിൽ ഒരാളാണ് jaiswal. ഈ വർഷം കൊടിയിറങ്ങിയ I P എല്ലിൽ പതിനാല് മത്സരങ്ങളിൽ നിന്നും അഞ്ഞൂറ്റി അൻപത്തൊമ്പത് റൺസാണ് അയാളുടെ സമ്പാദ്യം. നൂറ്റി അൻപത്തൊമ്പത് എന്ന സ്ട്രൈക്ക് റേറ്റും ആറ് അർദ്ധ സെഞ്ചുറികളും അയാളുടെ പ്രതിഭയ്ക്ക് മാറ്റുകൂട്ടുന്നു. അമ്പയെ പരാജയമായ രാജസ്ഥാൻ നിരയിൽ ഭേദപ്പെട്ടു നിന്നത് jaiswal മാത്രമായിരുന്നു. പോയ സീസണിൽ നാനൂറ്റി മുപ്പത്തഞ്ച് റൺസും അതിനു മുമ്പ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസും സ്വന്തമാക്കി. നേടുന്ന റൺസിനേക്കാൾ അതടിച്ചുകൂട്ടുന്ന രീതി കൊണ്ടുകൂടിയാണ് jaiswal വേറിട്ട് നിൽക്കുന്നത്. പോയ മൂന്ന് സീസണുകളിലും അയാളുടെ I P L strike rate നൂറ്റി അൻപത്തഞ്ചിന് മുകളിലാണ്. മറ്റേതൊരു രാജ്യത്താണെങ്കിലും നിശ്ചയമായും ട്വൻ്റി ട്വൻ്റി ടീമിൽ ഇടം പിടിക്കേണ്ട ഐറ്റം. പക്ഷേ അയാളുടെ വിധി മറ്റൊന്നായിരുന്നു. യശസ്വി ഭൂപേന്ദ്രകുമാർ jaiswal എന്ന യശസ്വി jaiswal ഉത്തർപ്രദേശിലെ സൂര്യവല്ലാണ് ജനിക്കുന്നത്.
ക്രിക്കറ്റ് മാത്രം മനസ്സിലുണ്ടായിരുന്ന ആ കുട്ടി പത്താം വയസ്സിൽ മുംബൈയിലേക്ക് വണ്ടി കയറി. മഹാനഗരത്തിൽ ദിക്കറിയാതെ നിന്ന ആ കുട്ടിയെ ഒരു കടയുടമ കൂടെ കൂട്ടുന്നു. കടയിൽ സഹായിക്കണമെന്ന ഉപാധിയിൽ കിടക്കാൻ ഒരിടം കൊടുക്കുന്നു. പക്ഷേ ക്രിക്കറ്റ് കളിച്ച് നടന്ന ജയ്സ്വാളിൽ തൃപ്തിയില്ലാതെ വന്നതോടെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നു. മുംബൈയിലെ ആസാദ് മൈതാൻ ഗ്രൗണ്ടിലെ ടെന്റിലായിരുന്നു പിന്നീടുള്ള സവാസം. ജീവിക്കാനായി പാനിപൂരി വിറ്റു നടന്നു. പക്ഷേ എല്ലാവരുടെ ജീവിതത്തിലും വന്നെത്താറുള്ളൊരു വെളിച്ചം ജോലാ സിംഗ് എന്ന കൊച്ചിന്റെ രൂപത്തിൽ അവന് മുന്നിലെത്തുന്നു. അവന്റെ ടാലന്റിൽ ഇംപ്രസീവായ കോച്ച് അവനെ കൂടെ കൂട്ടി. ഉത്തർപ്രദേശിൽ നിന്നും മുംബൈയിലേക്ക് കുടിയേറിയ ജോലാ സിംഗ് എന്ന കൊച്ചിനെ ജയ്സ്വാളിന്റെ ജീവിതം പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. സ്കൂൾ ലെവലിലും Mumbai under sixteen, under nineteen ടീമുകളിലും മിന്നും പ്രകടനങ്ങൾ. പിന്നാലെ രണ്ടായിരത്തി പതിനെട്ടിൽ അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ ടീമിലേക്ക്, അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിലെ ടോപ്പ് സ്കോററായും വരവറിയിച്ചു. പിന്നാലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലും ടോപ്പ് സ്കോററായി. പിന്നാലെ രഞ്ജിയിലും കളത്തിൽ. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടേ പോയിന്റ് നാല് കോടിക്ക് rajastahn royalsിലുമെത്തി. പിന്നീട് അങ്ങോട്ട് വളർച്ച മാത്രം. ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ സ്ക്രിപ്റ്റുകളും ഒത്തിണങ്ങിയ ജീവിതമാണ് ജയ്സ്വാളിന്റേത്. അടുത്തിടെ ഇഷാന്ത് ശർമ്മയുടെ അഭിമുഖത്തിൽ ചോദിച്ചു, നിലവിലെ യുവതാരങ്ങളിൽ ഏറ്റവും സ്ട്രോങ്ങും സോളിഡുമായ ബാറ്റർ ആരാണ്? ഇഷാന്ത് കൂടുതൽ ആലോചിക്കാതെ മറുപടി പറഞ്ഞു, Yashasvi Jaiswal. It's because his background is what make him tough.